മമ്മൂക്കയുടെ മനസ്സിൽ ഒരു നല്ല വീട്ടമ്മയ്ക്ക് വേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണ്?
അത് തീരെ ഒരു സ്ത്രീവിരുദ്ധ പ്രസ്താവനയായി പോകും.
സുഹൃത്തുക്കളെ, mammoottyയെ കുറിച്ച് തന്നെയാണ്, ഒന്നും വിചാരിക്കണ്ട. അദ്ദേഹത്തെ കുറിച്ചിട്ട് ഓരോരോ വീഡിയോസുകൾ എനിക്കിങ്ങനെ സുഹൃത്തുക്കൾ അയച്ചു തരുന്നു. ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒന്ന് പറയണോ എന്നൊക്കെ പറഞ്ഞ് അയച്ചു തരാം. അങ്ങനെ പറഞ്ഞാൽ അത്തരം സുഹൃത്തുക്കളെ എതിർക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? സുഹൃത്തുക്കളെ, നിങ്ങളോട് കൂടിയാണ് ഞാൻ എൻ്റെ നമ്പർ ഇവിടെ ഇടാം, നിങ്ങൾക്ക് അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം I ഡിയുടെ ലിങ്ക് ഞാൻ താഴത്തിടാം. നിങ്ങൾക്ക് mammoottyയെ പറ്റിയിട്ടോ അല്ലെങ്കിൽ mammoottyയെ കുറിച്ചോ എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ പ്രതികരിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ച് പറയണമെന്നുണ്ടെങ്കിൽ, ഒന്ന് അതിന്റെ ലിങ്കോ എന്തെങ്കിലും ഒന്ന് എൻ്റെ ഇൻസ്റ്റഗ്രാം I ഡിയിലേക്കോ അല്ലെങ്കിൽ എൻ്റെ നമ്പറിലേക്കോ നിങ്ങളൊന്ന് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അടുത്ത ദിവസം അതിനെക്കുറിച്ചുള്ള ഒരു നല്ല വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനുള്ള എല്ലാ ശ്രമം നടത്തും. അങ്ങനെ എനിക്ക് കിട്ടിയ ഒരു വീഡിയോ ആണ് സാബു എന്ന് പറയുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് എനിക്ക് അയച്ചു തന്നാണ്. ആ സാബു അയച്ചെന്ന വീഡിയോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഗതിയാണ്, ഒന്ന് കണ്ടു നോക്കൂ.
മമ്മൂക്കയുടെ മനസ്സിൽ ഒരു നല്ല വീട്ടമ്മയ്ക്ക് വേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണ്?
അത് തീരെ ഒരു സ്ത്രീവിരുദ്ധ പ്രസ്താവനയായി പോകും. സ്ത്രീകളെല്ലാവരും വീട്ടമ്മയായിട്ട് വീട്ടുകാരെ നോക്കി നിൽക്കണം എന്നുള്ള അഭിപ്രായമുള്ള ആളല്ല.
പൊളി.
സ്ത്രീകൾ സമൂഹത്തിൽ പുരുഷനെ പോലെ തന്നെ പ്രാധാന്യമുണ്ട്. ഈ വീട്ടമ്മയുള്ളവർ എന്ന് പറഞ്ഞ സങ്കല്പം പോലും എനിക്കിഷ്ടമല്ല. സ്ത്രീകൾ സമൂഹത്തിൽ വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കുന്നല്ല, സമൂഹത്തിൽ പുരുഷനോളം തന്നെ പ്രാധാന്യമുള്ള, പുരുഷനോളം തന്നെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് സ്വാധീനം ചെലുത്താവുന്നവരും സ്ഥാനങ്ങൾ നിലനിർത്താവുന്നതുമായ കഴിവുള്ള ആൾക്കാരാണ്.
ഞാൻ ഇദ്ദേഹത്തിനെ പറ്റി പലപ്പോഴും വീഡിയോ ചെയ്യുന്ന സമയത്ത് ആളുകൾ ചോദിക്കുന്നത്, നിങ്ങൾ വെളുപ്പിക്കാൻ ഇറങ്ങി ഇറങ്ങിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഒരാളെ വെളുപ്പിക്കണമെങ്കിൽ, വെളുപ്പിക്കുന്നതിന്റെ അർത്ഥം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഞാൻ ഒരാളെ വെളുപ്പിക്കണമെങ്കിൽ ആ ഒരു മനുഷ്യൻ എന്തെങ്കിലും കുറ്റം ആരോപിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കണം. അങ്ങനെ ആരോപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് ഞാനിങ്ങനെ നിരന്തരം വീഡിയോ ചെയ്യുകയാണെങ്കിൽ ശരിയാണ്, ഞാൻ വെളുപ്പിക്കുകയാണെന്ന് പറയാം. പക്ഷെ ഇവിടെ mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഹേമ കമ്മിറ്റിയിലോ പുറമെയുള്ള ആളുകളോ മാധ്യമങ്ങൾക്ക് മുമ്പിലോ അല്ലാതെയോ ഒരു തരത്തിലുള്ള പരാതിയും ഉന്നയിച്ചിട്ടില്ലെന്നേ. അങ്ങനെ ഉന്നയിക്കാത്തിടത്തോളം കാലം ഞാനിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ അത് വെളുപ്പിക്കലാവുന്നത് എങ്ങനെയെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലാവുന്നില്ല. പല ആൾക്കാരും എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നത് പച്ച തെറിയാണ്. നിങ്ങൾ mammoottyയെ വെളുപ്പിക്കാൻ നടക്കണ കുറെ വീഡിയോസുകൾ നിങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെളുപ്പിച്ച് തീർന്നില്ല എന്ന് പറയുന്നത്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കുന്നത്, ഞാൻ വെളുപ്പിക്കണമെങ്കിൽ വെളുപ്പിക്കാൻ മാത്രമായിട്ടുള്ളൊരു പ്രശ്നം അവിടെ എന്തുണ്ട് എന്ന് എനിക്കിപ്പോൾ മനസ്സിലാവില്ല. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത് ഞാൻ പറയും എൻ്റെ സാബു എന്ന് പറയുന്ന പ്രിയ സുഹൃത്ത് അയച്ചതിന്റെ ഭാഗമായിട്ടാണ്. നോക്കൂ, mammootty എന്ന് പറയുന്ന മനുഷ്യനോട് മനുഷ്യനോട് നടൻ വിട്ടേക്കൂ, ആ ഒരു മനുഷ്യനോട് ഓപ്പൺ ആയിട്ടുള്ള ഒരു സന്ദർഭത്തിൽ ചോദിക്കുന്നത് നിങ്ങളുടെ കുടുംബ സങ്കല്പം എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടമ്മ സങ്കല്പം എന്താണ്? അദ്ദേഹം പറയുന്നത് അതൊരു സ്ത്രീ വിരുദ്ധമായ വാക്ക് തന്നെയാണ് വീട്ടമ്മ.
ഒരു സ്ത്രീ എന്ന് പറയുന്ന വീട്ടിൽ മാത്രം ഒതുങ്ങിക്കൂടി അവിടുത്തെ വർക്കുകൾ മാത്രം, വീട്ടിനകത്തെ അടുക്കള ജോലികൾ മാത്രം ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരാളാണെന്നുള്ള സങ്കല്പം ഇല്ലാത്ത ഒരാളാണ് താൻ എന്ന് കൃത്യമായിട്ട് ഓപ്പണായിട്ട് mammootty എന്ന് പറയുന്ന നടനല്ല സുഹൃത്തുക്കൾ ആ മനുഷ്യൻ പ്രഖ്യാപിക്കുന്നു. നോക്കൂ, അദ്ദേഹത്തിന്റെ വീട് മുഴുവൻ നമുക്ക് നോക്കിക്കണ്ടാൽ, അദ്ദേഹത്തിന്റെ യാത്രകൾ മുഴുവൻ നോക്കിക്കണ്ടാൽ മനസ്സിലാവുന്നത് ഒറ്റയ്ക്കുള്ള യാത്രകളല്ല, ഒപ്പം തന്റെ ഇണയെ കൂടി അല്ലെങ്കിൽ ഒപ്പമുള്ള പങ്കാളിയെ കൂടിയുള്ള ഒപ്പമുള്ള യാത്രകളാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഞാൻ വരുമ്പോൾ നീ എൻ്റെ വീട്ടിൽ എനിക്ക് വേണ്ടിയിട്ട് ഉത്തമമായ ഭാര്യയായി തീരുകയും വരുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കി വെക്കുകയും ചെയ്യുന്ന ഒരു പെണ്ണ് മാത്രമായാൽ മതി എന്നുള്ള സങ്കല്പം ഒന്നും കൊണ്ടു നടക്കുന്ന ഒരു മനുഷ്യനല്ല mammootty എന്നുള്ളത് ആ ഒരു ദൃശ്യങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞിട്ടുള്ള സുഹൃത്തുക്കളെ, ബാക്കി കൂടി കേട്ട് ബാക്കി നമുക്ക് പറയാം.
രണ്ട് ഭാഗങ്ങളിലാണ്, രണ്ട് ശാരീരിക രീതിയുള്ള, രണ്ട് ഫിസിയോളജിയുള്ള ആൾക്കാർ. അതുകൊണ്ട് പുരുഷൻ വേറെയും സ്ത്രീ സ്ത്രീ വേറെയും മനുഷ്യരല്ലാതാവും. അപ്പൊ അതുകൊണ്ട് സ്ത്രീകളെ മാറ്റി നിർത്തി സ്ത്രീകൾ വീട്ടമ്മമാരാകാൻ ഇന്നതുപോലെ വേണം, കാലത്തെ കുട്ടികളെ കുളിപ്പിക്കണം, പള്ളിക്കൂടത്തിൽ കൊണ്ടുപോകണം, അതൊന്നും ഞാൻ അഭിപ്രായപ്പെടുന്ന ആളല്ല. അതൊന്നും അല്ല സ്ത്രീകളുടെ ജോലി. അത് വീട്ടിലെ അച്ഛന്റെ അമ്മയുടെയും കൂടെ ചേരുന്നുള്ള ജോലിയാണ്. നമ്മുടെ ഭാര്യക്കോ ഭർത്താവിനോ പരസ്പരം സ്നേഹം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അതിനപ്പുറത്തേക്ക് അതൊരു ജോലിയാണ്, ചുമതലയാണ്, ഉത്തരവാദിത്തമാണെന്ന് ഉള്ള ധാരണയ്ക്ക് ഞാൻ അനുകൂലമല്ല.
The best answer. ഒരു പക്ഷേ അത് ആ ഒരു ചോദ്യം പോലും വരുന്നത് ഒരു കുടുംബിനി ചോദ്യം, അല്ലെങ്കിൽ ഭാരതീയ സങ്കല്പത്തിൽ ഭർത്താവിനെ പരിപൂർണമായിട്ട് സ്നേഹിച്ച് പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം, രാവിലെ എണീച്ച് കഴിഞ്ഞാൽ കാല് തൊട്ട് വണങ്ങണം എന്നൊക്കെ പറയുന്ന ബ്ലഡി കൺസെപ്റ്റുകൾ കൂടെ നിറഞ്ഞ ഒരു കേരളമാണ് നമ്മുടെ കേരളം. ആ കേരളത്തിലാണ് ഇതേപോലെ ഹൈലി പുരോഗമനപരമായിട്ടുള്ള, ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിച്ചു വരുന്ന വിഷയത്തെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഒരു ചെറുപ്പമല്ലാത്ത, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപക്ഷെ നല്ല പ്രായമുള്ള എന്നാൽ ചെറുപ്പക്കാരെക്കാൾ കൂടുതൽ ചെറുപ്പമായ ചിന്താഗതികളുള്ള ഈ ഒരു മനുഷ്യൻ ഇങ്ങനെ ഇരുന്ന് പറയുന്നത്. അത് ഒരുപക്ഷെ ഈ ഒരു മനുഷ്യന്റെ വാക്കുകളിൽ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതികളാണ്. സിനിമാക്കാരിൽ അങ്ങനെ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് അതുപോലെ വ്യക്തമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള മറുപടികൾ പറയുന്ന ആളുകളായിട്ട് എനിക്ക് ഞാൻ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അല്ലാത്ത ആളുകളൊക്കെ എന്തെങ്കിലുമൊക്കെ അഴകുഴമ്പും മറുപടികളൊക്കെ പറഞ്ഞു. പക്ഷേ വ്യക്തമായിട്ടും ഉത്തരമുണ്ട് എന്ന് നമുക്ക് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് ഉത്തരമുണ്ട് എന്ന് തോന്നുന്ന ചില വ്യക്തികളൊന്നാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹത്തിന്റെ കുടുംബ സങ്കല്പം എന്താണെന്ന്, ഭാര്യ എന്ന് പറഞ്ഞ ആ ഒരു സംഗതിയെക്കുറിച്ച്, ഒരു സംഭവത്തെക്കുറിച്ച് എന്നൊരു സങ്കല്പം ഒന്ന് മുമ്പ് കേട്ടതാണ്. അതുപോലെ തന്നെ ഏറ്റവും സുന്ദരമായ വാക്കുകളിലൂടെ സ്ത്രീകൾ അങ്ങനെ അടച്ചിടപ്പെടേണ്ടവരല്ല, വ്യത്യസ്തമായ ഫിസിക്കൽ ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള ആളുകളാണ് നമ്മൾ, മനുഷ്യരാണ്. അതിനെ അതിനേക്കാൾ അപ്പുറത്ത്, ആണെന്നോ പെണ്ണിനേക്കാൾ അപ്പുറത്ത് ഈക്വലായിട്ടുള്ള വേറെ ജീവിതം അപ്പുറത്തുണ്ട്. ഒരു ഇക്വാലിറ്റി എന്ന് പറയുന്ന ഇന്ത്യൻ സമൂഹം മുന്നോട്ട് വയ്ക്കുന്ന അതേ കൺസെപ്റ്റ് തന്നെയാണ് mammoottyയുടെ തലച്ചോറുള്ളത് എന്നുകൂടി ഒന്നുകൂടി ഇങ്ങനെ ആവർത്തിച്ച് പറയേണ്ടി വരുന്നു ഇത്തരം വീഡിയോസുകളൊക്കെ നമുക്ക് കാണുന്ന സമയത്ത്. സുഹൃത്തുക്കളെ, അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തെ, താങ്കൾക്കത് ഈ ഒരു വീഡിയോ കൊണ്ട് ഹാപ്പി ആയിരിക്കും വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം കാണാം. ബൈ. പറഞ്ഞ് മറക്കണ്ട കേട്ടോ, നിങ്ങൾ വീഡിയോസിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു, പ്രതികരിക്കുന്നതായിരിക്കും. Bye. That means react. Bye.